എന്താ ശരിക്കും സംഭവം? ആദില എങ്ങനെ ഒറ്റയടിക്ക് മാറി? അതെ, ആദിലയും അനുവും നൂറയും പിന്നെയും ഒന്നിച്ചിരിക്കുകയാണ്. പാട്ടാ ഗേൾസ് ഒന്നിച്ചിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ഇതെന്താണ് കാരണം? എന്തൊക്കെയാണ് ഇന്നലെ നടന്നതെന്നൊക്കെ ഒരു ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇതായിട്ട് പറയാം. ഇന്നലെ ഒരു നാല് മണി വരെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ രാവിലെ. ഈ ഒനിലും അഭിയും എല്ലാം കൂടി ഇരുന്നിട്ട്, രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അനുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞ് മനസ്സിലാക്കുന്നത് എന്ത് ഗെയിമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് വേണമെങ്കിൽ എങ്ങനെയാ എടുക്കാം. അപ്പോൾ ഇത് പറയുന്നുണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ എടുക്കാം, ഡയറക്റ്റ് ആയിട്ട് തന്നെ എടുക്കാം, ഗെയിം വേണ്ട. അതായത് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ, നമുക്ക് ഒരു റീയൂണിയൻ വേറെ ഇല്ല. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിൽ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ, അപ്പോൾ ഇനി നമുക്കൊരു റീയൂണിയൻ ഇല്ല. അപ്പം നമ്മളെല്ലാം പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പം നമുക്കതിൻ്റെ പരിഭവങ്ങൾ മാറ്റാനുള്ളൊരു സ്പേസ് ആയിരുന്നു ഇത്. നിങ്ങൾക്കിനി നിങ്ങളുടെ പരിഭവങ്ങളൊന്നും മാറ്റാൻ പറ്റത്തില്ല. ആകെ കൂടെ ഒരു മൂന്ന് ദിവസമുണ്ട്. അതിലാണെങ്കിൽ ഓരോ ദിവസമൊക്കെ ഇതിന് പോവും. സോ പറ്റുമെങ്കിൽ നിങ്ങളിതെല്ലാം പറഞ്ഞു തീർക്കുക എന്ന് അവസാനം പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത് അനുവിനോട് പറയുന്നത്. അപ്പോൾ അനുവിന് പെട്ടെന്ന് തന്നെ എന്നാൽ പിന്നെ ഞാൻ പോയി മിണ്ടട്ടെ, ഞാൻ പോയി മിണ്ടട്ടെ, ഞാൻ പോയി മിണ്ടട്ടെ എന്ന് ആദിലെ എടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് വരുന്നു. ഷാനവാസും ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം മറ്റേ എൻ്റെ ഗെയിമാണ്, അതാണ്, ഇതാണ്, പാൽ വീണത്, മറ്റത് മറച്ചതൊക്കെ വരുന്നുണ്ട് ടോപ്പിക് കേട്ടോ. ഇതിനകത്ത് അങ്ങ് പുറത്തെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് ഇതിനകത്ത്. പുറത്ത് നിങ്ങളുടെ പാൽ, അതായത് നിങ്ങളെ നിങ്ങൾ വീണപ്പോൾ നമ്മളെല്ലാവരും നെഞ്ച് വേദനിച്ച് കരഞ്ഞു എന്നൊക്കെ ഒന്നിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസ് പറയുന്നുണ്ട്, പിന്നെയും നിവിൻ്റെ കാര്യമൊക്കെ എടുത്തിടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ഇഷ്ടംപോലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഒരു രണ്ട് മണിക്കൂറൊക്കെ സംസാരിച്ചതിൻ്റെ ഒരു ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റ് ആണ് അനു ഒന്ന് ഇതായത്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ വേറൊരു സംഭവം അതിൻ്റെ ഇടയ്ക്ക് നടന്നു. അതായത് ഇവർ ഈ ആദില ഓൾറെഡി എന്താണ് ബി ബി പ്ലസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടംപോലെ കാര്യങ്ങളിൽ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ അലിഗേഷൻസ് പറയുന്നുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ആരിനെ എഗൻസ്റ്റ്, ആരിനെ ഞരമ്പെന്ന് വിളിച്ചു. അതേപോലെ തന്നെ മറ്റേ പി ആറിൻ്റെ നമ്പർ എഴുതി കൊടുത്തു, അമ്പതിനായിരം രൂപ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്തോ ചെയ്തു. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ എപ്പിസോഡിൽ കണ്ടത്. അത് കഴിഞ്ഞ ശേഷം വേറെയും കുറേ കാര്യങ്ങൾ അപ്പാനിയോടൊക്കെ ഈ ആദില പറയുന്നുണ്ടായിരുന്നു, ഒട്ടും ജെനുവിൻ അല്ല എന്നൊക്കെ പറഞ്ഞ് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പുള്ളിക്കാരി കരഞ്ഞായിരുന്നു. കരഞ്ഞ ശേഷമാണ് ലിവിങ് ഏരിയയിൽ അത് കഴിഞ്ഞ് അക്ബറിനോടും പറഞ്ഞു, അക്ബറും കരഞ്ഞു. എന്നിട്ട് ആര്യൻ വന്ന് പറഞ്ഞു, ഇനി ഒന്നും മിണ്ടാൻ നിൽക്കരുത്, വെറുതെ എന്തിനാണ് നമ്മളായിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കരുത്, നമുക്ക് നിങ്ങൾ സന്തോഷത്തോടെ നിന്ന് കളിക്കാൻ നമുക്ക്, അല്ലെങ്കിൽ ഇനി വെറുതെ കൊണ്ട് ഒറ്റപ്പെടൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വരും, മിണ്ടാതെ നിൽക്കുക. എനിക്ക് എനിക്കും ഭയങ്കര പേടിയാണ് മിണ്ടാൻ തന്നെ, കാര്യം പുറത്ത് പി ആറുകൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആക്കിയെടുക്കും, അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നത്. അപ്പോൾ അക്ബറൊക്കെ കുറേ കിടന്ന് കരയുന്നുണ്ടായിരുന്നു. സോ ഇത് കഴിഞ്ഞ ഉടനെയാണ് ഏത് ലീവിങ് ഏരിയയിൽ വിളിച്ച് വരുത്തിയിട്ട് Bigg Boss just top seven നിങ്ങൾക്ക് ഇനി യുക്തി പുറ പുറമെ കളിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരെനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സ് പറയുന്നത് ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുന്നത്, മിഡ് വീക്കല്ല ഒരു എവിക്ഷൻ ഉണ്ടാവും. ടോപ്പ് സെവനിനെ ഒന്നിച്ച് ഗ്രാൻഡ് ഫിനാലയിലേക്ക് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നില്ല. ടോപ്പ് സെവൻ ആയിട്ട് ഒന്നെങ്കിൽ ടോപ്പ് സിക്സ് അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് ഉണ്ടാവും. ടോപ്പ് സെവൻ ആയിട്ട് കൊണ്ട് നൂറ് ദിവസം കൊണ്ട് നിർത്തും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എവിക്ഷൻ ഉണ്ടാവും. സോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് തോന്നുന്നുണ്ട് എവിക്ഷൻ ഉണ്ടാകുന്നത്. പക്ഷെ ഇവർ വിചാരിച്ചിരിക്കുന്നത് ടോപ്പ് സെവൻ ഡയറക്റ്റ്, അതായത് ആദില, നിവിൻ, അക്ബർ, നൂറ, ഷാനവാസ്, അനു, അനീഷ് ഇത്രയും പേരും കൂടെ ഒരുമിച്ച് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തുകയാണ്. ആ നൂറാമത്തെ നൂറാമത്തെ തൊണ്ണൂറ്റാമത്തെ പ്രാവശ്യം നൂറ് ദിവസം തികച്ചിട്ടില്ല കേട്ടോ ബിഗ് ബോസ്. ആ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഈ ഏഴ് പേരും ഒരുമിച്ച് നിന്നിട്ട് ഇവരും ഔട്ടാകും എന്ന് ഉള്ള ഒരു ഇതാണ് ഇവർ. ഈ നമ്മളെ നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് നേരിട്ട് ടോപ്പ് ഫൈവിലാണെന്നുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നില്ലേ, അതേപോലെ ഇപ്പൊ അവർ അവർ മനസ്സിലാക്കി വെച്ചേക്കണത് ആദില നൂറയും. അപ്പൊ ആദില വിചാരിച്ച് ഇനിയിപ്പം എന്തിനു പറയണത്, ഇനിയിപ്പം ഞാനായിട്ട് വെറുതെ, അതായത് ഡബിൾ സ്റ്റാൻഡ്, അപ്പൊ തന്നെ അങ്ങ് തിരിഞ്ഞ് അപ്പൊ തന്നെ അങ്ങ് തിരിഞ്ഞു പുള്ളിക്കാരി വെറുതെ എന്തിന് ഇനി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു മനസ്സായി. അത് അതിന് അതുവരെ ഞാനിതൊക്കെ പറഞ്ഞിട്ടേ പോവുള്ളൂ, എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്താക്കും, പുറത്താക്കിയിട്ടേ ഞാനിവിടെ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ആദിലേനെ കണ്ടത്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഇതറിഞ്ഞ ശേഷം ഒന്ന് അയഞ്ഞ്, വെറുതെ എന്തിന് നമ്മളെന്തായാലും ടോപ്പ് സെവനിലേക്ക് കയറാൻ പോകണം, പിന്നെ ഇനി നമ്മളായിട്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടണം എന്തിന്, എവര് പറഞ്ഞത് നമുക്ക് എങ്ങനെ വിശ്വ അങ്ങനെ രീതിയിലായി. അതായത് കുറച്ച് സ്വാർത്ഥരായി, വെറുതെ എന്തിനാണ് നമ്മൾ കിടന്ന് അടി കൂടുന്നത്, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെയുള്ളത്. ആ രീതിയിൽ ആണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം, വെറുതെ എന്തിനാണ്. അപ്പൊ ആ ഒരു സംഭവമാണ് നേരെ തിരിഞ്ഞത്. ഇനി ഇത് പോയിട്ട് ഈ സംഭവം പോയിട്ട് ഇപ്പം ആദില ആദിലയോട് ഒനിലും ഷാനവാസും ഒക്കെ സംസാരിക്കുന്നുണ്ട്, വെറുതെ എന്തിനാണ് വിട്ടേക്ക്, കാര്യം നിങ്ങൾ ഇനി ടോപ്പ് സെവൻ ഫിനാലയിലേക്ക് പോവുകയാണ്, അപ്പോൾ ഇതൊക്കെ വിട്ടേക്കെന്ന്. എന്നിട്ട് അവർ അത് കഴിഞ്ഞ ശേഷം ആദിലെടുത്തും നിങ്ങൾ എപ്പിസോഡ് കണ്ട പോലെ ആദിലെടുത്തും അനു നൂറെടുത്തും ഷാനവാസ് സംസാരിക്കുന്നു, ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ, നിങ്ങൾ ഓരോ നീക്കങ്ങളും ജനങ്ങൾ നോക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെയാണ് തെറ്റുന്നത്. ഷാനവാസ് അറിയുന്നില്ല ഈ ഒരു കാര്യം വന്നത്, ഒനിലറിയുന്നില്ല ആദിലെ ഈ ഒരു കാര്യം പറഞ്ഞേക്കുന്നത്, പുറത്താക്കിയ കാര്യം, ഈ ഒരു അലിഗേഷനും ഇതൊക്കെ സംഭവങ്ങളൊക്കെ അതറി. അതാണ് ഗെയിം. അവിടെയാണ് ബിഗ് ബോസിന്റെ ഗെയിം. അവിടെയാണ് നമ്മുടെ മനസാക്ഷിക്ക് ഓപ്പോസിറ്റായിട്ട് നമ്മൾ കളിക്കുമ്പം നമ്മളെ പ്രേക്ഷകർ പിടിക്കുന്നത്. അതാണ് ആദിലേനെ ഇന്ന് ഇന്നലെ നമ്മളെല്ലാവരും കൂടെ പിടിച്ചത്. മനസ്സിലായി? ഇങ്ങനെയാണ് ബിഗ് ബോസ് ഗെയിം കളിക്കുക. ഒരു സൈഡിൽ ഇതുണ്ടാവും, പക്ഷെ നമ്മൾ അറിയില്ല. ഒരു സൈഡിൽ നമുക്കുള്ള കുഴി കഴിയും, നേരെ പോയി കുഴിയിൽ പോയി വീഴും. ഇവിടെയാണ് നമ്മൾ മനസ്സ് പറയണത് കേൾക്കണം, ബുദ്ധി പറയണത് ചിലപ്പോൾ കേൾക്കരുതെന്ന് പറയണത്. ഇതിപ്പോൾ ഒരു ബുദ്ധിപരമായിട്ടാണ് ഡീൽ ചെയ്യണത്. എന്നിട്ട് ഇവർ പറഞ്ഞിട്ട് യുക്തിപരമായിട്ട് ചിന്തിക്കണം എന്നും കളിക്കണമെന്നും ബിഗ് ബോസ് പറഞ്ഞു. ഇവർ യുക്തിപരമാണ് കളിക്കണത്, മനസ്സുകൊണ്ടല്ല കളിക്കണത്. മനസ്സുകൊണ്ട് അവർക്ക് താല്പര്യമില്ല അനുവിൻ്റെ കൂടെ നിൽക്കാൻ, താല്പര്യമില്ല. കാര്യം ഇവർ അത്രമാത്രം അലിഗേഷനൊക്കെ അത്രമാത്രം കാര്യങ്ങളാണ് അനുവിനെ എഗൻസ്റ്റായിട്ട് പറഞ്ഞേക്കുന്നത്. മനസ്സിലായില്ല? അവർക്ക് ഒട്ടും താല്പര്യമില്ല. കാര്യം അവർ മറ്റുള്ളവരുടെ കൂടെയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. കാര്യം അത്രമാത്രം ഡീഗ്രേഡിങ്ങിന് ഇട്ട് കൊടുത്തു, എല്ലാവരുടെയും ലൈഫിൽ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാലേ അവർ വന്നേക്കുന്നത്. സോ അവരുടെ കൂടെയാണ് ഇവർ രണ്ടുപേരും നിൽക്കുന്നത്. അവർ മനസ്സില്ല മനസ്സോടെ ഓക്കെ ശരി എന്നാൽ പിന്നെ നമ്മളിനി ടോപ്പ് സെവൻ നേരിട്ട് പോവില്ലേ, എങ്ങാനും ജയിച്ചാലോ, അപ്പം നമ്മളൊരു കാര്യം ചെയ്യാം, വോട്ടിങ്ങിനെ എഫക്ട് ചെയ്യണ്ട, അടി കൂടുന്നെന്ന് വേണ്ട. ആ എന്നിട്ട് ഷാനവാസ് അനുവിനെ വിളിക്കുന്നു. അപ്പം അനു അത് കേട്ടിട്ട് നിൽക്കുക, അതാണ് ഓടി വന്നത് പെട്ടെന്ന്. അപ്പം ഞാനും ആലോചിച്ചു ഇത്രയും പെട്ടെന്ന് തീർന്ന വഴക്ക്. അങ്ങനെ അനു ഓടി വന്നു. ഇതൊക്കെ മൂന്ന് മണിക്കൂറിന് മൂന്ന് നാല് മൂന്ന് മണിക്കൂറിന്റെ പ്രയത്നമാണിത്. അനു ഓടി വരുന്നു, ആദിലെ നൂറെ ഒന്നിക്കുന്നു. ജസ്റ്റ് ആദിലേക്കാണെങ്കിൽ മനസ്സും ബോഡി ലാംഗ്വേജിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്നിട്ട് ഇത് കഴിഞ്ഞ ശേഷം നൂറയും അനുവും കൂടി ഇരിക്കുകയാണ്. ഒരു മൂന്നര വരെ ഇരുന്നു അവർ, മൂന്നര വരെ രാവിലെ.
ഇന്നലെ രാത്രി ഇന്നലെ രാവിലെ മൂന്നര വരെ. അപ്പം ഇതിനകത്ത് നൂറ ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഈ കുട്ടി ഒരു കാര്യത്തിലും സമ്മതിച്ചു കൊടുക്കുന്നില്ല, ഒന്നിനും ഒരു റിഗ്രറ്റോ ഒന്നുമില്ല. അപ്പം നൂറ പറഞ്ഞു, എടി പുറത്ത് അവർക്കൊക്കെ ഭയങ്കര നെഗറ്റീവാണ്, അവരുടെ ഫാമിലീനൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ട്. അത് ഞാനെന്ത് വേണം ഇപ്പോൾ? ഞാൻ വല്ലതും പറഞ്ഞാ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനിതെല്ലാം കണ്ടതാണ്. പിന്നെയും പിന്നെയും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് നെഗറ്റീവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ജീവിതം, അവളുടെ കുടുംബം, ബിൻസീന അവൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പറയണത്. നൂറ് ദിവസം ഇരുന്ന് മറ്റേ വൃത്തികേട് പറയണത് അവൾക്ക് നല്ലതിന് വേണ്ടിയിട്ട്, ബെസ്റ്റ്, നല്ല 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 രസമുണ്ട്. അവൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്, നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോ കുഴപ്പമുണ്ട്, എന്തോ കുഴപ്പം, ഞാൻ പറയാം റിപ്പീറ്റ്. ആ ഇന്നലെ പറഞ്ഞതും എല്ലാം റിപ്പീറ്റാണ്. ആ എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടു, ഞാൻ കണ്ടു, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതാണ്, ഇതാണ്, അപവാദങ്ങളും ആരോപണങ്ങളും സെയിം റിപ്പീറ്റ് അടിക്കുക. അപ്പം നൂറ പറഞ്ഞെടി അതൊന്നും ടി വിയിലൊന്നും വന്നിട്ടില്ല, ആരും അങ്ങനെയൊന്നും കണ്ടിട്ട് പോലുമില്ല. അതൊക്കെ നമുക്കങ്ങനെ അറിയാം വന്നിട്ടില്ലെന്ന് കള്ളം പറയായിരിക്കും. അതൊക്കെ നമ്മൾ ഞാനൊക്കെ ഇഷ്ടം പോലെ കണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്കറിഞ്ഞൂടെ, നമ്മളെ ഞാനാരും കണ്ടിട്ടില്ല. ഞാൻ അവർ ഇറങ്ങിപ്പോയപ്പം കെട്ടിപ്പിടിച്ചത് കണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. ചാച്ചാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കണം ഞാൻ കണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടത് തന്നെ. അങ്ങനെയാണെങ്കിൽ എപ്പോഴേ വരണം, എപ്പോഴേ ക്ലിപ്സൊക്കെ വരണ്ടേ, എനിക്കറിയില്ല. പിന്നെ ഇവർ പറയുന്നുണ്ട് ഈ ആദില, ശൈത്യ, അനു, പിന്നെ ആരുണ്ടായിരുന്നു അവിടെ, നൂറ, ഷാനവാസ്, ഇവരൊക്കെ കൂടുതൽ സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് ഈ ബിൻസീനെ അപ്പാനീനെ കുറിച്ചൊക്കെ. അവരങ്ങനെയാണ്, അവർ കോംബോ ഉണ്ടാക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അല്ലാണ്ട് ബാക്കി ഇവർ കോംബോ കളിക്കുന്നതായിട്ട് അവർ ഒന്നിച്ചിരിക്കുന്ന സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ചിരിക്കുന്നതൊക്കെ. അത് പിന്നെ അവിടെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ചിരിക്കുകയല്ലേടാ, കൈ പിടിക്കുന്നുണ്ട്, എന്ത് ആടേ ഇത്, ആണും പെണ്ണും ഒക്കെ കൈ പിടിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ലടാ ഇതിനൊക്കെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ ഇതിനൊക്കെ എങ്ങനെ റിവ്യൂ പറയണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനിതൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെയൊന്നും. ഓക്കെ, അങ്ങനെ ഇതിരുന്ന് ഇത് തന്നെ എടാ അവിടെ ഫാമിലീനെ എഫക്റ്റ് ചെയ്തു, നീ ഒന്ന് മനസ്സിലാക്ക്. അത് ഡയറക്റ്റ് അല്ല ഇൻഡയറക്റ്റ് ആയിട്ട് എഫക്റ്റ് ചെയ്തു. അതിന് ഞാനിപ്പോൾ എന്ത് വേണം അനു? ഞാൻ പി ആറിനോട് ഇപ്പോൾ പറയണോ ഇതൊന്നും ചെയ്യണ്ടെന്ന്? എനിക്കറിഞ്ഞൂടാ അവരെന്താണ് ഇരുന്ന് ചെയ്യണമെന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയാനുള്ളത് പറയും, അവസാനം വരെ ഞാൻ പറയും. ഞാനിവിടെ സത്യമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു തരത്തിലും ഞാൻ കള്ളം പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അവരങ്ങ് നൂറ അങ്ങ് വിട്ട് ആയിക്കൊണ്ട് പോ എന്നുള്ള രീതിയിൽ നൂറ എണീറ്റ് പോകുന്നു. നൂറയുടെ ബോഡി ലാംഗ്വേജിൽ അതുണ്ട്. ഈ പുള്ളിക്കാരി എണീറ്റ് പോകുന്നു. മൂന്നരയാണ് രാവിലെ. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞ് ജിസേൽ ലക്ഷ്മിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താ നിങ്ങൾ ആരിനെ നോക്കാത്തത്? എൻ്റെ ആരിനെ നോക്കാത്തത് എൻ്റെ ആരിൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് വലി പിടിച്ച് വലിച്ചത് എന്തിനാണ്? അപ്പൊ ലക്ഷ്മി അവിടെ പറഞ്ഞു, ഞാൻ വലിച്ചിട്ടൊന്നുമില്ല, ഞാൻ റൂൾ പ്രകാരമാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പാനി അക്ബറും കൂടെ ഇവിടെ കുരുതി ഗ്യാങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണ്, എടാ സാബു ചേട്ടൻ അങ്ങനെ പറഞ്ഞത് എനിക്ക് വിഷമായി എന്ന് അക്ബർ. അപ്പം അപ്പാനി അത് വിഷമായടാ, എനിക്കും വിഷമായി. ആ ഷാനവാസ് കിടന്ന് ചിരിച്ചതാണ് അതിനെക്കാട്ടിയും വിഷമായത്. അപ്പം അനീഷ് അല്ല അനീഷ് അല്ലല്ല ആര്യൻ, അതൊക്കെ പോട്ട്, അതൊക്കെ നിനക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ, നീ വെറുതെ ഇതാവാതെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇന്നത്തെ ടാസ്ക് സോറി പറയുന്ന ടാസ്ക്കാണ്, മോർണിംഗ് ആക്ടിവിറ്റി തോന്നുന്നു നമ്മുടെ പ്രൊമോയിൽ. നമുക്ക് നോക്കാം ആരൊക്കെ സോറി പറയും എന്ന്, എന്തൊക്കെ സോറി പറയും എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം.
അയ്യോ, അങ്ങനെ ഈ സീസൺ അങ്ങോട്ട് എൻഡ് ചെയ്യാണ്. വളരെ സന്തോഷമുണ്ട്, വളരെ സമാധാനമുണ്ട് എനിക്ക്. അങ്ങോട്ട് അങ്ങോട്ട് എങ്ങനെയെങ്കിലും ഒന്ന് എൻഡ് ചെയ്ത് കിട്ടിയാൽ വളരെ സന്തോഷം. കാര്യം ഇനി ഇവരെല്ലാം പോയി കഴിയുമ്പോൾ പിന്നെയും പഴയ കാര്യങ്ങളെടുത്ത് തെകിട്ടി വരും കേട്ടോ എല്ലാം കൂടെ. അങ്ങനെയായിരുന്നു എന്നിട്ട് മറ്റേ എന്തോന്ന് പുകഞ്ഞ പുള്ളി പുറത്തെന്ന് പറഞ്ഞ് പിന്നെയും ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. എനിക്കൊക്കെ അത് കേൾക്കുമ്പോൾ തന്നെ ചെവി വേദനിക്കണ്. ഒന്നും കേൾക്കണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് ഗ്രാൻഡ് ഫിനാലെ എത്തി എങ്ങനെയെങ്കിലും കപ്പും മേടിച്ച് പോവാൻ നോക്ക്. അയ്യോ ഓ ഒന്നും വേണ്ടേ, നിങ്ങളുടെ ടോപ്പിക്കും കേൾക്കണ്ട, ടാസ്കിൻ്റെ കാര്യവും കേൾക്കണ്ട, ഗെയിമും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. എങ്ങനെയെങ്കിലും കപ്പും മേടിച്ച് ലാലേട്ടൻ്റെ ഒന്ന് വിട്ട് വിട്ടുതാ, നമ്മളെ ഒന്ന് വെറുതെ വിട്, നമ്മളൊക്കെ ഒന്ന് സമാധാനത്തിനൊന്നല്ലേ. ഓ അടുത്ത സീസണിന് വേണ്ടി നമ്മൾ കാത്തിരുന്നോട്ട് വയ്യ, എന്തോ ചെയ്തോ എങ്ങോട്ടോ പൊക്കോ എന്നുള്ള രീതിയിലാണ് ഇപ്പം എല്ലാവരും എങ്ങനെയോ തീർന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായിരുന്നാലും ഇന്ന് മിക്കവാറും എല്ലാവരും പോവും, ഈ കണ്ടസ്റ്റൻസ് ഒക്കെ പോവും റീ എൻട്രി ചെയ്ത്. അത് പിന്നെ ഏഴ് പേരാവും. ഇനിയിപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും ഗെയിം നടക്കുമോ ഇല്ലെന്ന് എനിക്കറിഞ്ഞൂടാ, നടക്കോ ഇല്ലെന്നൊന്നും അറിവൊരു പിടിയുമില്ല. നോക്കാം, നട ഇനിയിപ്പം ചിലപ്പോൾ എവിക്ഷൻ ഉണ്ടാവാം, പറയാൻ പറ്റൂല. കാര്യം ഒന്ന് ടോപ്പ് സെവൻ ആയിട്ട് തന്നെ പോവുമോ എനിക്ക് തോന്നുന്നില്ല ഗ്രാൻഡ് ഫിനാലയിലേക്ക്. ഒന്നെങ്കിൽ ടോപ്പ് സിക്സ് അല്ലെങ്കിൽ ടോപ്പ് ഫൈവ്, അതേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ടോപ്പ് സെവൻ ആയിട്ട് ഇനിയിപ്പോൾ ഏഴാമത്തെ സീസൺ ആയതുകൊണ്ട് അങ്ങനെയും വിചാരിക്കുന്നുണ്ട് ഇവരങ്ങനെയും വിചാരിക്കുന്നു. സീസൺ സെവൻ അല്ലേ, അങ്ങനെയാണെങ്കിൽ പിന്നെ സീസൺ എയ്റ്റിൽ ടോപ്പ് എയ്റ്റാ, അത് സീസൺ നയനിൽ ടോപ്പ് നയനാ, അങ്ങനെ ഉണ്ടാവുക. സീസൺ ടെൻ ആകുമ്പോൾ പത്ത് പേര് ഒരുമിച്ച് ഗ്രാൻഡ് ഫിനാലയിലേക്ക് പോവൂ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കാര്യം ഓരോരുത്തർ ഓരോരുത്തർ എവിക്റ്റ് ആവണമല്ലോ, അതല്ലേ അതിൻ്റെ നടപടി. കാര്യം എത്ര എന്നാലും ടോപ്പ് ഫൈവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊസിഷൻസ് അല്ലേ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.